എല്ലാവരും അമ്മക്കോഴിൻ്റെ അടിയിൽ ഇങ്ങനെ അമർന്ന് നിൽക്കുകയാണ്. അതിലൊന്ന് രണ്ടാളിങ്ങനെ പുറത്ത് തിരിഞ്ഞ് കളിക്കണ്. നല്ല അടിപൊളി ലൈനേജ് അമ്മക്കോഴിയാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് നാടൻ രീതിയിൽ തന്നെയാണ്. ഉണ്ടല്ലേ, കുഞ്ഞുങ്ങളൊക്കെ നല്ല എല്ലാവരെയും ഉള്ളിൽ ഒതുക്കി നിർത്തുകയാണ്. എന്തോ പുറത്തുനിന്ന് ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അത്രയും കറക്റ്റായിട്ട് ജാഗ്രതയിൽ നിൽക്കുകയാണ് അമ്മക്കോഴി. ഒക്കെ നല്ല അടിപൊളി ലൈനേജ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലൈനേജിൽ വൈറ്റ് കാണുന്നത് വൈറ്റ് അല്ല, അതിൽ റെഡും ബ്ലാക്കും കൂടിയും കയറി വരുന്നതാണ്. വൈറ്റിൽ റെഡും ബ്ലാക്കും, കൂടുതൽ വൈറ്റാണ് ഉണ്ടാവുക. അതിൻ്റെ പൂവൻകോഴി അങ്ങനത്തെ കോഴിയാണുള്ളത്. പേരൻ സ്റ്റോക്കുള്ള നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന പുള്ളിയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഈ രണ്ട് പീസറ്റേ ഉള്ളൂ ഇതിൽ. ബാക്കിയൊക്കെ ലൈനേജാണ്. സിൽവർ ലൈൻ വരുന്ന അമ്മക്കോഴിൻ്റെ ഒക്കെ ആ ലുക്കിൽ വരുന്ന നല്ല അടിപൊളി ലൈനേജുകളാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അമ്മക്കോഴിന് കൊടുക്കില്ല കേട്ടോ, നമ്മളെ പേരൻ സ്റ്റോക്കിലുള്ളതാണ്. കുഞ്ഞുങ്ങൾ ഒരു മാസമായി കൊടുക്കണതാണ്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയിലും പറയലുണ്ട്. അപ്പോൾ അത് ഓരോ ആളുകൾ അനുസരിച്ച് ഓർഡർ ചെയ്യലുണ്ട്. ആ ടൈം ആകുമ്പോൾ നമ്മൾ കയറ്റി വിട്ട് കൊടുക്കും. പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് dayold കുട്ടികളുണ്ടോയെന്ന് വെച്ചാണ്ട് വിളിക്കും. അതേമാതിരി ചിലർ ഓരോ ഡേറ്റ് പറഞ്ഞ് അന്നേക്ക് വേണമെന്ന് അറിയും, അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളതനുസരിച്ച് സാധനം ഉണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ പിന്നെ ചോദിക്കുക, dayold ചോദിക്കുന്ന കൂടുതലും കാരണം എന്താ വരുന്നത് വെച്ചാൽ ഓല അട വെച്ചിട്ട് കുഞ്ഞുങ്ങൾ പിന്നെ എട്ടോ പത്തോ മുട്ട വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഒന്നോ രണ്ടോ വിരിഞ്ഞിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ അതും വിരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ആ കോഴിക്ക് കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞാണ്ടാണ് നമ്മളോട് കുഞ്ഞുങ്ങളെ ചോദിക്കുന്നത് dayold വിരിഞ്ഞുടനുള്ളത്. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർ ചെയ്യണത് എന്താ വെച്ചാൽ ഒരു കോഴി ചിലപ്പോൾ വീട്ടിൽ ഒന്നോ രണ്ടോ കോഴി ഉണ്ടാവുള്ളൂ. ആ കോഴി ഇടുന്ന മുട്ട ഫുള്ളെടുത്ത് ഇങ്ങനെ വെക്കും, ഏത് ചൂട് സമയമായാലും. അപ്പോൾ പത്തോ പതിനഞ്ചോ മുട്ട ഇട്ടണമെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്നാണ് ഒരു അടവൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ മുട്ട എന്തായാലും വിരിയൂല. കൂടുതൽ പഴക്കം വന്നാൽ ചൂടാണെന്നുണ്ടെങ്കിൽ വിരിയൂല. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ടോർച്ച് അടിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അത് വിരിയും. അതല്ല നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റാത്തതുണ്ടാവും കൂടുതൽ പഴക്കം വന്നിട്ടുണ്ടെങ്കിൽ. കൂടുതൽ പഴക്കം വന്നാൽ അതിൽ റെഡ് വരൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയണ എന്ത് ചെയ്യുക, പുതിയ മുട്ട വെക്കുക. ഒരു നാലോ അഞ്ചോ ദിവസത്തിൻ്റെ ഉള്ളിലുള്ള മുട്ട വെച്ചാൽ വിരിയുമെന്നുള്ള ഒരു കൂടുതൽ വിരിയാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലത്ര മുട്ട ഇല്ലെങ്കിൽ ഉള്ളിടത്തു നിന്ന് എവിടെ നിന്നാണോ വാങ്ങിയിട്ട് പുതിയ മുട്ട നോക്കി വെച്ചാൽ കൂടുതലും കുഞ്ഞുങ്ങളെ കിട്ടും വിരിഞ്ഞിട്ട്. കാരണം പത്ത് ഇരുപത് ഇരുപത്തൊന്ന് ദിവസം അടയിരുന്നിട്ട് കുഞ്ഞുങ്ങളൊന്നും വിരിയാതെ ലാസ്റ്റ് പിന്നെ ചിലവർ ആ അച്ചേൽക്കവിടെ നിർത്തും, ചിലവർ വിരിയാത്ത മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എണീറ്റ് പോകാതെ കിടക്കുന്ന കോഴികളുമുണ്ട്, പല രീതിയാണ്. അപ്പം അത്രയും ദിവസമായിട്ട് മെനക്കെട്ടിട്ട് ഒരു കാര്യമില്ലാതെ വരുത്. അപ്പോൾ എന്താ വെച്ചാൽ പുതിയ മുട്ട തന്നെ നോക്കിയെടുത്ത് വെക്കുക.
പറയാൻ കാരണം എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു കോളെങ്കിലും വരുന്നുണ്ട് dayold കുട്ടികളുണ്ടോ ചോദിച്ചാണ്ട്. അപ്പോൾ കൂടുതലും പ്രശ്നം വരുന്നത് അട വെച്ചിട്ട് വിരിയാത്തതാണ്. അപ്പോൾ നമ്മൾ dayold കുട്ടികളെ മാത്രമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഇടക്കം കൊടുക്കണതുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ഓർഡർ ആൾക്കാർ വെയിറ്റിംഗ് ആണ്, സാധനം കൊടുക്കാൻ ആവണില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് dayold ചോദിച്ച് ആരും ഇപ്പോൾ വിളിക്കരുത്, കാരണം ഇപ്പോൾ നല്ല ഓർഡറാണ്, തിരക്കാണ്. അപ്പോൾ നമ്മൾ dayold മാത്രമായിട്ട് കൊടുക്കാൻ കഴിയൂല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ പറയാൻ കാരണം ഇതാണ്, നോക്കിയിട്ട് കഴിയണം പുതിയ മുട്ട വെക്കുക. അതുപോലെ കൂടുതൽ ഇളക്കം കൊടുക്കാത്ത പൂവനുള്ള മുട്ട തന്നെ നോക്കി വെച്ചാൽ കഴിയണം എല്ലാം വിരിഞ്ഞിട്ടും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ കയ്യിലെടുത്ത് ടെസ്റ്റ് ചെയ്താൽ മതി. ടെസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇനി അതറിയാത്തവര് നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതേമാതിരി ടെസ്റ്റ് ചെയ്തിട്ട് ഉള്ളിൽ നരമ്പുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടികൾ വിരിയാൻ സാധ്യത ഉള്ളതാണെങ്കിൽ, അല്ലാത്തതുണ്ടെങ്കിൽ വിരിയാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് മാറ്റിയാൽ മതി. ഒരു പതിനഞ്ച് പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ മാറ്റിയാൽ ബാക്കിയുള്ള മുട്ടയെല്ലാം ആയിട്ടൊക്കെ ശരിക്ക് കിടക്കാനും കഴിയും, എല്ലാം കറക്റ്റ് വിരിഞ്ഞിട്ടും. അപ്പോൾ തോനെ ആൾക്കാരിപ്പോൾ വിളിക്കുന്നുണ്ട് നമ്മളെ ഇതേമാതിരി കുട്ടികളെ വിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ കഴിയണം അങ്ങനെ ചെയ്താൽ ഏകദേശമൊക്കെ വിരിഞ്ഞിട്ടും. ഇപ്പം നമ്മൾ വെക്കണമൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഏകദേശമൊക്കെ വിരിയലുണ്ട്. പത്ത് വിരിയണം, പന്ത്രണ്ട് പതിമൂന്നൊക്കെ വിരിയലുണ്ട്. ഇതിൽ നല്ല അടിപൊളി അമ്മക്കോഴി തന്നെയാണ്, ലൈനേജ് കുഞ്ഞുങ്ങളാണ്. ഇതുപോലെയുള്ള നമ്മളിങ്ങനെ ഓരോ പോസ്റ്റ് ഇടുന്നുണ്ട്, ഓർഡർ ചെയ്താൽ അതനുസരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനേജ് ടൈപ്പിന് റേറ്റ് കൂടുതലാണ്, കാരണം നമ്മൾ വേറെ തന്നെ ചെയ്യണതുകൊണ്ട്, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിന്, വേറെ തന്നെ ചെയ്യണതുകൊണ്ട് കുറച്ച് ചിലവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലൊന്നോ രണ്ടോ വളർത്തണതില്ല കേട്ടോ. നമ്മൾ തോനെ വളർത്തുമ്പോൾ നമുക്കൊരു നാലഞ്ച് ദിവസത്തിനാണോ ഒരു ചാക്ക് തീറ്റ. അപ്പോൾ അതിനനുസരിച്ച് ഇത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഇങ്ങനെ വരും. നല്ല നല്ല അടിപൊളി കോഴി കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കും. ലൈനേജും കൊടുക്കലുണ്ട് കേട്ടോ. എല്ലാം ഇപ്പോൾ ഇറങ്ങണതൊക്കെ നമ്മൾ പേരൻ സ്റ്റോക്കിലുള്ളതാണ്, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഓക്കെ.